ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഈ ഒരു യാത്ര ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയാണ് കേട്ടോ. മോൾക്ക് പെട്ടെന്നാണ് കേട്ടോ ഒരു പനി കണ്ടത്. അവളുടെ അസ്വസ്ഥത കണ്ടപ്പോൾ അന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പറഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. ഹോമിയോ ആശുപത്രിയിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണിപ്പോൾ പുതുതായിട്ട് ഓപ്പണിംഗ് ചെയ്ത ക്ലിനിക് കേട്ടോ, മെഡി ക്ലിയർ ഹോസ്പിറ്റൽ. ആദ്യത്തെ ക്ലിനിക്ക് പൂടൂർ റൂട്ടിലായിരുന്നു കേട്ടോ. വളരെ സൗകര്യം കുറഞ്ഞ ചെറിയൊരു ക്ലിനിക്കായിരുന്നു. ആൾക്കാർ ഒരുപാട് പേര് വന്നാൽ പോലും നിൽക്കാൻ സൗകര്യങ്ങളില്ലാത്തൊരു ക്ലിനിക്കായിരുന്നു കേട്ടോ. ഇതാണിപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ ഓപ്പണിംഗ് ചെയ്തിട്ട്. ഇത് ഡോക്ടറിൻ്റെ വീട് കൂടിയാണ്. മുകളിലത്തെ രണ്ട് നിലയും ഡോക്ടർ താമസിക്കുന്ന വീട് കൂടിയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറാണ് ഹോമിയോപ്പതി ഹോസ്പിറ്റലായിട്ട് ഷിഫ്റ്റ് ആക്കിയിരിക്കുന്നത്. മുകളിലത്തെ രണ്ട് നിലയും ഡോക്ടറിൻ്റെ താമസ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. കുട്ടികളുമായിട്ട് വരുന്നവർക്ക് ഒരു റിലാക്സേഷനും കൂടിയാണ്. കുഞ്ഞുങ്ങൾ കരയുകയാണെങ്കിൽ ഒരു കുഞ്ഞു പാർക്ക് പോലെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ക്ലിനിക്ക് ഓപ്പൺ ആയതിനു ശേഷം ഇതും കൂട്ടി രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞങ്ങളിവിടെ വരുന്നത്. ചെറിയ മോൾക്ക് സുഖമില്ലാതെയാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വലിയ മോളിനെയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കാണിച്ച് മരുന്ന് വാങ്ങി പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിലോട്ട് ഇക്ക കൊണ്ടാക്കിയിട്ട് പോയതാണ്. ഇക്കാനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പഴയ ക്ലിനിക്ക് പൂടൂർ റോട്ടിലായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ക്ലിനിക്ക് ഒരു സ്റ്റോപ്പ് മുൻപിലാണ് കേട്ടോ. അത്താലൂർ MLA റോഡിന് വലത് സൈഡായിട്ടാണ് കേട്ടോ. മെയിൻ റോഡിന് വലത് സൈഡാണ് ഹോസ്പിറ്റലുള്ളത്. ഇക്ക വരാൻ കുറച്ച് ലേറ്റ് ആകുമെന്ന് പറഞ്ഞപ്പോൾ മോളെ ഊഞ്ഞാലിൽ കൊണ്ട് കളിക്കാനാക്കിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് സൗകര്യങ്ങളെ പോലെ തന്നെ ഹോസ്പിറ്റലിനകത്തും അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളുമായി വരുന്നവർക്കെല്ലാം കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനുള്ള റൂമും പ്രെയർ റൂമും അകത്ത് സൗകര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ബാത്റൂം സൗകര്യങ്ങളെല്ലാം പുറത്താണ് കേട്ടോ. എൻ്റെ ഈ ഒരു കുഞ്ഞു വീട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് വഴി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.